ദാ, ദാ, കൊടുക്ക്. നിങ്ങൾ കൊടുത്താ മതി. ഏകദേശം നിങ്ങളെ മേപ്പാടി വയനാട് ഭാഗങ്ങളിലൊക്കെ അള്ളാഹുവിന്റെ വേണ്ടുകൊണ്ട് 100-750ഓളം മുസല്ലകളും നിസ്കാര കുപ്പായങ്ങളൊക്കെ നമുക്ക് എത്തിക്കാൻ കഴിഞ്ഞു. ഇത് ഞാനല്ല തരുന്നത്, ഒരുപാട് ആൾ.
അസ്സലാമു അലൈക്കും. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ കൂടെയുള്ളത് മക്ക മദീനയിലേക്ക് തിരുവനന്തപുരത്ത് നിന്ന് നടന്നു പോയ സയ്യിദ് അബ്ദുസമദ് തങ്ങളാണ്.
അബ്ദുസമദ്
അപ്പോൾ നിങ്ങളങ്ങനെ നടന്ന് എങ്ങനെ പോകാനുള്ള സാഹചര്യം എന്തൊക്കെയാണ്?
സാഹചര്യം എന്ന് പറഞ്ഞാൽ, ഒന്ന് എന്റെ ചിന്ത മാറിയത് എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ റബ്ബിനോട് എല്ലാ കാര്യങ്ങളും ഇങ്ങോട്ട് കിട്ടാൻ വേണ്ടി ആവശ്യപ്പെടും. അപ്പോൾ ഇങ്ങോട്ട് കിട്ടാൻ വേണ്ടി ആവശ്യപ്പെടുന്ന ഞാൻ നമുക്കൊരുപാട് തന്ന റബ്ബിന് എന്ത് ഞാൻ ചെയ്തു? അള്ളാഹുവിനെ പറ്റി മനസ്സിലാക്കാനും അറിയാനും നമ്മൾ ഒറ്റക്കാവണം. അതാണ് എന്റെ ലക്ഷ്യം. ആരും ഇല്ലാത്ത സമയത്ത് പാതിരാ സമയത്ത് നിസ്കരിക്കുക, അല്ലെങ്കിൽ ഓതുക തനിച്ച്. നമ്മളിപ്പോൾ വാർപ്പിന്റെ മുകളിൽ നിങ്ങൾക്ക് നല്ല സങ്കടമുണ്ടെന്ന് കൂട്ടിക്കോ. ആ സങ്കടത്തിൽ അർദ്ധരാത്രിയിൽ നിങ്ങൾ പോയിരുന്നൊരു കസാലിട്ട് ശാന്തമായിട്ട് അല്ലെ രണ്ടരക്കത്ത് നിസ്കരിച്ച് ഒന്ന് ശാന്തമായിട്ടൊന്ന് പൊട്ടിക്കരഞ്ഞോക്ക്. പറഞ്ഞറിയിക്കണം, ചിലത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അപ്പോൾ ആ ഒരു അനുഭവം തന്നെയാണ് എന്നെ മാറ്റിമറിച്ചത്. ഈ ദുനിയാവെന്ന് ഒറ്റക്ക് പോകുന്നതിന്റെ മുമ്പ് ഒന്ന് ഒറ്റക്കാവണം, ആരും ഉണ്ടാകാൻ പാടില്ല. സകല ത്യാഗങ്ങളും വേദനകളും ഒക്കെ സഹിച്ച്. പിന്നെ ഇതിലൊരു കാര്യം പറയാനുള്ളത്, ഒരാൾക്കും മക്ക മദീനയിലേക്ക് നടന്നു കൊണ്ടുപോകാൻ ഇന്നത്തെ നിയമം അനുസരിച്ച് കഴിയൂല, ബാക്കിയൊക്കെ പറ്റിക്കല. അപ്പോൾ എവിടം വരെ നടക്കാൻ പറ്റിയോ അവിടെ വരെ നടന്നു.
അതുവരെ
അവിടെ നിന്ന് അങ്ങോട്ട് ഈ റമദാനല്ല, 2 റമദാൻ മുമ്പ് ഇപ്പോൾ പോയി വന്നിട്ട് മൂന്നാമത്തെ റമദാനാണിത്. ഒരു റമദാനിൽ അവിടെ എത്തി പടച്ചോന്റെ വേണ്ടുകൊണ്ട് ഒരുപാട് എല്ലാവരും പറഞ്ഞു അവിടെ എത്തൂല, 100 കിലോമീറ്റർ നടക്കൂല പറഞ്ഞു. ഞാനല്ല തീരുമാനിക്കുന്നത്, റബ്ബാണ്. അപ്പോൾ ആ റബ്ബിനെ തവക്കുൽ ചെയ്ത് അങ്ങനെ പോവുക. ഒരു തലേന്ന് തിരുവനന്തപുരം മുതൽ ഡൽഹി വരെ കിട്ടുന്ന പള്ളികളിലൊക്കെ ബാങ്ക് കൊടുക്കുക. എല്ലാവരോടും ഒരേ ഉപദേശം, മരണത്തെപ്പറ്റി അവരെ ഓർമ്മിപ്പിക്കുക. ആ മരണം തന്നെയാണ് ഒരു മനുഷ്യനെ നന്നാക്കാൻ ഏറ്റവും നല്ല മരുന്ന്, അവന്റെ മരണത്തെപ്പറ്റി ചിന്തിപ്പിക്കുക. അതിനുശേഷമുള്ള ജീവിതം എല്ലാവരോടും, ഹിന്ദുക്കളോട് പറയേണ്ടത് ഹിന്ദുക്കളോട്, ക്രിസ്ത്യാനികളോട് പറയേണ്ടത് ക്രിസ്ത്യാനികളോട്. ഹരിയാനയിൽ, മഹാരാഷ്ട്രയിലൊക്കെ, ഹരിയാനയിൽ, ഗുജറാത്തിലൊക്കെ എത്തിയപ്പോൾ പറഞ്ഞ് ഖുർആൻ എഴുതിയ ഈ വണ്ടിയും കൊണ്ട് പോയാൽ നിങ്ങളൊക്കെ തല വെട്ടു. അവർക്കൊക്കെ നമ്മളെ ആളുകളെക്കാൾ കൂടുതൽ സ്നേഹമായിരുന്നു അവർക്ക്. അപ്പോൾ ഇൻഷാല്ല അങ്ങനെ നടന്നു, അവിടെ എത്തി. തിരിച്ച് ഒരു റബീഉൽ അവ്വൽ 1-ന് നടന്നു. അതേ റബീഉൽ അവ്വൽ 1 പിറ്റത്തെ വർഷം തിരുവനന്തപുരം ഭീമാപ്പള്ളിയിലേക്ക് എത്തി ഇൻഷാല്ല. അതാണ്.
നിങ്ങൾ വയനാട്ടിൽ ഇപ്പൊ ഇങ്ങനെ ഈ മുസലിം നിസ്കാര കുപ്പായൊക്കെ കൊടുക്കാൻ തുടങ്ങിയിട്ട് എത്രയായി?
ഞാനല്ല കൊടുക്കുന്നത്, മറ്റുള്ളവർ തരുന്നത് ഞാൻ എത്തിക്കുന്നു.
എത്തിക്കുന്നു.
അത് തുടങ്ങിയത് പറഞ്ഞാൽ കഴിഞ്ഞ റമദാൻ 15-ന് എന്റെ വീട് ബാധ്യതയിലായിരുന്നു. പിന്നെ ബാങ്കിൽ നിന്നൊക്കെ ആൾ വന്ന് ജപ്തി ചെയ്യും എന്ന് പറഞ്ഞ് നോട്ടീസൊക്കെ ഒട്ടിക്കുന്നൊക്കെ പറഞ്ഞ് വാണിംഗ് ഒക്കെ തന്നുപോയി.
അതിൽ ഒരു റെയ്ഹ എന്ന് പറഞ്ഞിട്ടൊരു സഹോദരി വന്ന് വീഡിയോ ചെയ്തു, ചാരിറ്റി ആയിട്ട് വീടിൻ്റെ കടം തീർക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് പലിശയുമായിട്ട് ബന്ധമുള്ളത് കൊണ്ട് ഒരാളും സഹായിക്കരുത് എന്നുള്ളതായി ഒരുപാട് അപമാനങ്ങൾ അതിലൂടെ ഞാൻ സഹിച്ചു.
ബാങ്കിൽ നിന്ന് ലോൺ എടുത്തത് കാരണം.
ബാങ്കിൽ നിന്ന് ലോൺ എടുത്തെന്ന് പറഞ്ഞാൽ കൊറോണയാണ് തകർത്തത്. ഒരു നിസാൻ ഉണ്ടായിരുന്നു ആദ്യം. ആ നിസാൻ ഞങ്ങളൊരു ജീവിത മാർഗത്തിന് വേണ്ടി മറ്റുള്ളവരെ മുന്നിൽ കൈനീട്ടണ്ട എന്നുള്ള ലെവലിലൊരു പുതിയ വണ്ടി വേണം എന്ന് കമ്പനി, ആദ്യം ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി ഉണ്ടായിരുന്നു. ആ സെക്കൻഡ് ഹാൻഡ് വണ്ടി ഇനി പറ്റൂല, പുതിയ വണ്ടി വേണം എന്ന് പറഞ്ഞപ്പോൾ ഒരു മാർഗ്ഗമില്ലാതെ അങ്ങനെയാണ് ഇത് ലോൺ എടുക്കേണ്ടി വന്നത്. പടച്ചോൻ്റെ വണ്ടിയോട് കുഴപ്പമൊന്നുമില്ലായിരുന്നു. 2 വർഷം കൃത്യമായിട്ട് അടച്ചു പോയിക്കൊണ്ടുണ്ടായിരുന്നു. അതിനുശേഷം പടച്ചോൻ്റെ കൊണ്ട് കൊറോണ വന്നു, വണ്ടി പോയി, വർഷങ്ങളോളം പിന്നെ കമ്പനി പൂട്ടിയിട്ടു, പണിയില്ലാതായി, വണ്ടി ഫൈനാൻസുകാർ കൊണ്ടുപോയി, വീടിൻ്റെ ബാങ്ക് അങ്ങനെ ബാക്കിയാകുകയും ചെയ്തു. അങ്ങനെ ഞാൻ എൻ്റെ ഈ യാത്ര കഴിഞ്ഞ് വന്നതിന് ശേഷം ഒരു മാസം 2 മാസം കഴിഞ്ഞപ്പോൾ അങ്ങനെ ബാങ്കുകാർ വന്നു, ജപ്തി നടപടിയിലേക്ക് പോവുകയാണെന്ന്. അങ്ങനെ റൈഹ എന്ന് പറയുന്ന ഒരു സഹോദരി തിരൂരുള്ള ആ സഹോദരിയെ വിളിച്ചു, കാര്യങ്ങൾ സംസാരിച്ചു, അങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്നാണ്. വീഡിയോ ചെയ്തു. പക്ഷേ 10-35,000 റുപ്യ കിട്ടീന് കേട്ടോ, ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. ഒരുപാട് സഹോദരങ്ങൾ, നല്ലവരായ ഒരുപാട് ആളുകൾ സഹായിച്ചു. അതിലുപരി ഏറ്റവും കൂടുതൽ പരിഹാസങ്ങൾ. അപ്പോൾ ഈ ചാരിറ്റി അല്ലാതെ എൻ്റെ വീട് എങ്ങനെ തിരിച്ചു പിടിക്കണം എന്നുള്ളൊരു ചിന്തയിൽ റമദാൻ 15-ന്, കഴിഞ്ഞ റമദാൻ മുഴുവനും ഞാനും എൻ്റെ കുടുംബവും ഇരുന്ന് ആത്മഹത്യ ചെയ്യാൻ വേണ്ടി പല ശ്രമിക്കലുകളും ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ പടച്ചോൻ കൈവിട്ടിട്ടില്ല. അങ്ങനെ ഒരു മുസല്ല കച്ചവടം തുടങ്ങി. അന്ന് 756 റുപ്യൊക്കെ തുടങ്ങിയത്. അന്ന് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ വില അല്പം കൂടുതലാണ്, പക്ഷെ എൻ്റെ വീടിൻ്റെ ബാധ്യത നിലനിർത്തിക്കൊണ്ടാണ് തുടങ്ങുന്നത്. എല്ലാവരും സ്വീകരിച്ചു. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇപ്പോൾ നമ്മൾ ഈ കിറ്റ് സദക്ക ചെയ്യുന്നത് 760ഓളം കിറ്റ് മുസല്ല.
മുസല്ല.
ആദ്യം നിസ്കാരക്കുപ്പായം ഒന്നും ഉണ്ടായിട്ടില്ല, മുസല്ല മാത്രമാണ്.
മുസല്ല മാത്രമാണ്.
അപ്പോൾ ഇപ്പോൾ കുറച്ച് നിസ്കാരക്കുപ്പായം ചേർത്ത് ഏകദേശം മുസല്ലയുടെ കണക്കാണ് ഞാൻ പറയുന്നത് 760ഓളം മുസല്ല ഇന്ന് പല ഭാഗങ്ങൾ കേരളത്തിൽ, തമിഴ്നാട്ടിൽ, കർണാടക, മഹാരാഷ്ട്ര വരെ എത്തി നമ്മളെ മുസല്ല.
കൊടുക്കലുണ്ട്.
ആന്തമാൻ നിക്കോബാർ സദക്കയായിട്ട് ഞാൻ എന്നോട് ചോദിച്ചു വരുന്നവരെ എൻ്റെ ഗ്രൂപ്പിലൂടെ ഞാൻ അറിയിക്കും, അല്ലെങ്കിൽ എൻ്റെ യൂട്യൂബിലൂടെ അറിയിക്കും. അങ്ങനെ ഏറ്റെടുത്ത് കിട്ടുന്നതാണ് ഇവിടെയൊക്കെ ഞാൻ എത്തിക്കുന്നത്. ഇനി നമുക്ക് ഏകദേശം 75 മുസല്ലയാണ് 5 സ്ഥലത്തേക്ക്. ഒന്ന് വയനാട് മേപ്പാടിയിലേക്ക് ആദ്യം ചോദിച്ചത് 22ആണ്, പിന്നെ മൂന്നാൾ കൂടിയപ്പോൾ 25ആയി, പിന്നെയും രണ്ടാൾ കൂടി 27ആയി. എന്നാലും അൽഹംദുലില്ലാ അത് കൊടുത്തു. 30ഓളം കിറ്റ് നമുക്ക് 75. ഇനിയിപ്പോൾ കണ്ണൂർ കൂത്തുപറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഒരു 15, അതേപോലെ നാദാപുരം 10, വടകര മണിയൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്, ഇതൊക്കെ വളരെ കോളനി പോലത്തെ വീടുകളാണ്, 15. പിന്നെ നമ്മളെ മലപ്പുറം ജില്ലയിൽ തന്നെ പൊന്നാട് 10, ഇങ്ങനെ ഇനി ഒരു 45 കിറ്റും കൂടെ കിട്ടണം. ഇൻഷാ അല്ലാ അത് കിട്ടും. ഇതുവരെ കിട്ടാതിരുന്നിട്ടില്ല. ആ കിട്ടുന്നത് നിങ്ങളെപ്പോലത്തെ ആളുകൾ നൽകുന്നത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. അതിൻ്റെ ഒരു ഇടയിൽ നിന്നുള്ള ഒരു ജോലിക്കാരൻ മാത്രം. ഇൻഷാ അല്ലാ.
റമദാനിൽ മാത്രമാണോ അല്ലെങ്കിൽ എല്ലാ സമയത്തും
എല്ലാ സമയത്തും. ഇപ്പോൾ കഴിഞ്ഞ റമദാനിൽ തുടങ്ങിയിട്ട് ഞങ്ങൾ നിർത്തിയിട്ടില്ലല്ലോ, ഇങ്ങനെ പോയിക്കൊണ്ടുണ്ട് ഇൻഷാ അല്ലാ.
എല്ലാ സമയത്തും കൊടുക്കും. ഇൻഷാ അല്ലാ. അപ്പോൾ വയനാട്ടിലേക്ക് എത്താനുള്ള സാഹചര്യം ഇതാണ്. നമ്മൾ മൂപ്പരുമായിട്ട് ബന്ധപ്പെടാനുള്ള സാഹചര്യം ഒരു വീഡിയോ ചെയ്തതിൻ്റെ ഇതിലാണ് മൂപ്പരെ നമ്മളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവിടെ ഹുസൈൻ കാക്കൻ്റെ വീഡിയോ കണ്ടിട്ടാണ് മൂപ്പര് നമ്മളായിട്ട് കോണ്ടാക്ട് ചെയ്ത് ഓർക്കും കൊടുക്കാൻ പറ്റി മുസല്ലയും നിസ്കാരക്കുപ്പായും ഒക്കെ. അങ്ങനെയാണ് നമ്മൾ ഇവരുടെ അടുത്തേക്ക് എത്തുന്നത്. അപ്പം തുടർന്ന് നമുക്ക് ഇവരെ ഇവിടെ ഉള്ള ആൾക്കാർക്ക് കൊടുക്കുന്നുള്ള വീഡിയോ ഒക്കെ നമുക്ക് ഇതിനോടനുബന്ധിച്ച് കാണാം. അപ്പം ഇനി അങ്ങനെ കൊടുക്കാൻ ആർക്കെങ്കിലും ഇതുണ്ട് അല്ലെങ്കിൽ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തങ്ങളായിട്ട് ബന്ധപ്പെടുക. തങ്ങളെ നമ്പർ നമ്മൾ ഈ വീഡിയോൻ്റെ കൂടെ കൊടുക്കാം.
നമുക്ക് ചെയ്യാൻ പറ്റുന്ന നന്മ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. ഒരു വീഡിയോ, വയ്യാത്ത ഒരാളെ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. എന്തിനാ എത്തിക്കുന്നത്? പലരും പറയും യൂട്യൂബിലൂടെ ഉണ്ടാക്കാനാണ് പറയുന്നവർ പറഞ്ഞോട്ടെ.
ഞമ്മക്കൊന്നും കിട്ടുന്നുണ്ടാവില്ല ഇന്ന്,
അല്ല, അത് യൂട്യൂബിലൂടെ ലക്ഷങ്ങളും ലക്ഷങ്ങൾ കാണുന്നവർക്ക് എന്തെങ്കിലും കിട്ടുള്ളൂ. ഈ 1000 10,000 2000 കാണുന്ന ആൾക്ക് ഒന്നും കിട്ടൂല. ഇപ്പം എനിക്ക് പോയി വന്നതിന് ശേഷം ഒന്നും കിട്ടിയിട്ടില്ല.
ഒന്നും കിട്ടൂല.
വീഡിയോ നല്ലോണം കാണുന്നുണ്ട്. അത് ഇടക്കിടക്ക് യൂട്യൂബ് എന്താക്കും, എന്തെങ്കിലും ഒരു പ്രശ്നം പറഞ്ഞിട്ട് അങ്ങ് മോണിറ്റേഷൻ കട്ടാക്കും.
ആ, അതെല്ലാവർക്കും ഉള്ള പ്രശ്നമാണ്.
എന്തെങ്കിലും ഒരു കാരണം മൂപ്പര് പറയും. 3 വട്ടമായി മോണിറ്റേഷൻ കട്ടാക്കുന്നു. ഞാനിനി ഞാൻ കട്ടായിക്കോട്ടെ, ഞാൻ തുരുതുരാ വീഡിയോ ഇടുന്നുണ്ട്. എൻ്റെ ലക്ഷ്യം എന്താ? യൂട്യൂബിലുള്ളത് വേണ്ട. അതിങ്ങനെ കുറേ ആൾക്കാർ ഏറ്റവും കൂടുതൽ എന്താ അറിയോ, ഏറ്റവും കൂടുതൽ നമ്മളെ പഠിപ്പിച്ച് ചെയ്യരുത് എന്ന് പറയുന്നവരാണ് ഏറ്റവും കൂടുതൽ തെറ്റ് ചെയ്യുന്നത്. യൂട്യൂബ് ഹറാമാണ്, ഫോട്ടോ എടുക്കാൻ പാടില്ല, വീഡിയോ എടുക്കാൻ പാടില്ല, ഇവർ തന്നെയാണ് ഇന്ന് ഏറ്റവും കൂടുതൽ മുന്നിലുള്ളത്. ലോകം അതാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഖൈറാക്കട്ടെ. ഇൻഷാ അല്ലാഹ്.
നമ്മൾ തങ്ങളായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
മാഷാ അല്ലാഹ്.